കൃഷ്ണായനം നാൽപ്പത്തിമൂന്ന് വത്സസ്തേയം. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. വൃന്ദാവനവും പരിസരവും സന്തോഷത്തിൽ കുളിച്ചു നിന്നു. രാക്ഷസന്മാരുടെ മരണം വൃന്ദാവനത്തിലുള്ള ഗോപാലന്മാർക്ക് ഭയം ജനിപ്പിക്കാതിരുന്നില്ല. പക്ഷേ അവർക്ക് എന്തെന്നില്ലാത്ത ഒരു വിശ്വാസം, തങ്ങളെ സർവ്വസമയവും നോക്കി കാത്തുകൊള്ളുവാനുള്ള ഒരു രക്ഷകനുണ്ടെന്നുള്ള ധാരണ. അഘന്റെയും ഭഗന്റെയും മരണം അവരിൽ അത്ഭുതവും ഭയവും ഒരുമിച്ചാണ് ഉദിപ്പിച്ചത്. പ്രഭാതത്തിൽ കാലികളും ഗോപാലരും യമുനാ പുളിനത്തിൽ ഒത്തുകൂടുന്നു. അവർ ഒത്ത് ഗോവർദ്ധനഗിരിയുടെ താഴ്വരയിലേക്ക് പോകും. തളിരിളം പുല്ലുകൾ നിറഞ്ഞ ഒരു ഭാഗത്ത് ധേനുക്കളെ മേയുവാൻ വിടും. കുട്ടികൾ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും നേതൃത്വത്തിൽ കളികൾ ആരംഭിക്കും. വിവിധ ലീലകളിൽ മുഴുകി അവർ സമയമറിയാതെ കഴിയും. ഉച്ചയോടടുക്കുമ്പോൾ യമുനയുടെ തീരത്ത് വട്ടമിട്ടിരിക്കും. ഉച്ചഭക്ഷണ പൊതികൾ അഴിച്ചു വയ്ക്കും. അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കും. ഒരു ദിവസം സമയം ഉച്ച കഴിഞ്ഞു. ബാലന്മാർ വിയർത്തൊലിച്ച് കളിച്ചു മറിഞ്ഞു വന്നു. അവർ യമുനയിലിറങ്ങി മുഖവും കരവും കാലും വിശുദ്ധമാക്കി. അവരവരുടെ ഭക്ഷണ പൊതികളുമായി ഉണ്ണുവാനിരുന്നു. അന്ന് കുറച്ചു കുട്ടികൾ പൊതി കൊണ്ടുവന്നിരുന്നില്ല. അവർ പറഞ്ഞു, നന്ദപുത്ര, ഞങ്ങൾ പൊതിച്ചോറ് എടുത്തിട്ടില്ല. നിന്റെ ഗാനം കേട്ടപ്പോൾ പോകുവാൻ സമയമായി എന്ന് കരുതി ധൃതിയിൽ ഇറങ്ങി പോന്നതാണ്. ഗ്രാമം ഇപ്പോൾ വളരെ അകലെയല്ലേ? വിശപ്പുണ്ട്, ഞങ്ങൾ എന്തു വേണം? കണ്ണൻ എല്ലാവരെയും നോക്കിയ ശേഷം പറഞ്ഞു, ഇന്ന് നമുക്ക് വനഭോജനം നടത്താം. എങ്ങനെയെന്നല്ലേ പറയാം. ഒരു വലിയ ഇല വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുക. എല്ലാവരുടെയും ഭക്ഷണം അതിലിടുക. എന്നിട്ട് ചുറ്റുമിരുന്ന് എല്ലാവരും കൂടെ ഭക്ഷിക്കുക. സുബലനും സുദാമാവും മറ്റുള്ളവരും ആ നിർദ്ദേശത്തെ പിന്താങ്ങി. അങ്ങനെ കുട്ടികൾ ഭക്ഷണം കഴിച്ചു. കണ്ണൻ പറഞ്ഞു, നോക്കൂ, ഒരുമയുടെ ശക്തി കണ്ടോ? നമ്മൾക്കെല്ലാവർക്കും ഭക്ഷണം ലഭിച്ചു, വിശപ്പും മാറി. എന്നാൽ കുറച്ച് സുഹൃത്തുക്കൾ ഭക്ഷണം കൊണ്ടുവന്നതുമില്ല. അവർക്കും നമ്മളോടൊപ്പം വിശപ്പ് മാറ്റുവാൻ കഴിഞ്ഞു. ഭക്ഷണം, മധുരപലഹാരങ്ങൾ ഇവയൊന്നും തനിയെ ഭക്ഷിക്കരുത്. കഴിയുമെങ്കിൽ നമ്മുടെ ഭക്ഷണം കൊണ്ട് ഒരാളെയെങ്കിലും അധികം ഊട്ടണം. ആഹാരം പരമേഷ്ടി നമുക്ക് തന്ന ദയാവായ്പാണ്. ആ ദയ മറ്റുള്ളവർക്ക് നാം നൽകണം. കണ്ണൻ്റെ വാക്കുകൾ ബാലന്മാർ കാണാതെ പഠിച്ചു. അവർ ഗാനരൂപത്തിൽ അത് പാടി നടന്നു. പല ദിവസങ്ങളിലും അവർ വനഭോജനം ആവർത്തിച്ചു. ചിരിച്ചും കളിച്ചും തമാശകൾ പറഞ്ഞും പീതാംബരവും ഓടക്കുഴലും കാലിക്കോലും പീലി തിരുമുടിയും ധരിച്ച് യജ്ഞഭുക്കായ ഭഗവാൻ ഒരു കയ്യിൽ ചോറുരുളയും വിരലുകളുടെ ഇടയിൽ ഉപദംശങ്ങളുമായി ഗോപാലരുടെ ഇടയിലിരുന്ന് വനഭോജനം നടത്തുന്ന കാഴ്ച ദേവന്മാർ ആകാശത്ത് നിന്ന് നോക്കിക്കണ്ടു. ആനന്ദമായിരുന്നു അവർക്കുള്ളിലും ചുറ്റും.
ആ മയം അവരറിഞ്ഞതേയില്ല. സച്ചിദാനന്ദ രൂപൻ വിളയാടുന്നിടത്തോ ആടലുണ്ടാവുക. ചിരിച്ചും കളികളെ അനുകരിച്ചും യമുനയിൽ കുളിച്ചും ജലധാര തൂവി രസിച്ചും അവർ വിലസുന്നതിനിടയിൽ പുല്ലുമേഞ്ഞുകൊണ്ടിരുന്ന പശുക്കുട്ടികൾ അകലെയുള്ള ഒരു ഗുഹയിൽ പതുക്കെ നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. ഇരുട്ട് നിറഞ്ഞ ഗുഹ, അന്തമില്ലാത്തതാണ് ആ ഗുഹ. അതറിഞ്ഞ കാലിക്കിടാങ്ങളും കാലികളും ആ ഗുഹയിലേക്ക് അജ്ഞാത പ്രേരണയാൽ എന്ന പോലെ പോയിക്കൊണ്ടേയിരുന്നു. അല്പനിമിഷം കഴിഞ്ഞു. എവിടെ പശുക്കിടാങ്ങൾ? അല്ല, പശുക്കളെയും കാണുവാനില്ല. അതിശയം തന്നെ, ഈ പുൽമെത്തകളിലാണല്ലോ അവർ മേഞ്ഞുകൊണ്ടിരുന്നത്. പട്ടിളം പുല്ല് അവ ഇപ്പോൾ കടിച്ചു തീർത്തതേയുള്ളൂ. പുല്ലുകൾ കരയുന്നു. അപ്പോൾ പിന്നെ പശുക്കൾ എവിടെ? അവയുടെ പിന്നാലെ കൂടി നിന്നിരുന്ന പശുതീരെ പാല് കുടിച്ച് നടന്നിരുന്ന പശുക്കുട്ടികൾ എവിടെ? ബാലന്മാരിൽ ഭയവും സംഭ്രമവും തുടിച്ചു നിന്നു. പലയിടത്തും അവർ പശുക്കളെ അന്വേഷിച്ചു. കണ്ണാ, നമ്മുടെ പശുക്കളെ കാണുവാനില്ല. ഞങ്ങളാകുന്നത്ര തിരഞ്ഞു. നീ ഓടക്കുഴലിൽ വിളിച്ചാൽ അവർ വരുമായിരിക്കും, കണ്ണൻ പറഞ്ഞു. ധേനുക്കൾ അകലെ പോയി കാണും. അവ പോയതിനു പിന്നാലെ കിടാങ്ങളും. നിങ്ങൾ ഭയക്കുകയും മറ്റും വേണ്ട, നമുക്കവയെ കണ്ടുപിടിക്കാം. കണ്ണനും ബലരാമനും ഗോവർദ്ധനത്തിൻ്റെ താഴ്വാരങ്ങളിലേക്ക് നടന്നു. കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ വരേണ്ട. ഒരുപക്ഷെ പശുക്കൾ മേഞ്ഞു മേഞ്ഞ് ഇവിടെ വരാം. അപ്പോൾ നമ്മെ കാണാതായാൽ അവ വൃന്ദാവനത്തിലേക്ക് തിരിക്കും. പിതാക്കളും മാതാക്കളും പരിഭ്രമിക്കും. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുവിൻ. ഞാൻ ജ്യേഷ്ഠനും ഒന്നിച്ച് അന്വേഷിച്ചു വരാം. ആ നിർദ്ദേശമനുസരിച്ച് യാദവ ബാലന്മാർ അവിടെ നിന്നു. കേശവൻ മലകൾ കയറി. കുഞ്ഞുപാദങ്ങൾ വൃന്ദാവനത്തിലെ കല്ലുകളിൽ വർണ്ണചിത്രങ്ങൾ വരച്ചു. കടമ്പ കടന്ന് പുൽമേടുകൾ താണ്ടി കുന്നുകൾ കയറി മറിഞ്ഞ് പിന്നെയും താഴ്വാരത്തിലെത്തി. എങ്ങും പശുക്കളെ കണ്ടില്ല. കണ്ണനെത്തിയപ്പോൾ പൂക്കൾ വിരിഞ്ഞു. പൂച്ചെടികൾ കേശവനെ സ്വീകരിച്ചു. പൂമ്പാറ്റകൾ ദാമോദരനെ ആദരിച്ചു. ആ വനാംബുജത്തിനു ചുറ്റും അവർ പറന്നു നടന്നു. നാരായണനെ ഗോവർദ്ധനം ആദരവോടെ അരികിലണച്ചു. ഇതൊന്നും ബാഹ്യമായി ശ്രദ്ധിക്കാതെ കണ്ണൻ താലങ്കനുമൊത്ത് വനതടങ്ങൾ കയറി നടന്ന് ധേനുക്കളെ അന്വേഷിച്ചു. ഭഗവാൻ വനാന്തർഭാഗത്തു നിന്ന് മടങ്ങി യമുനയുടെ കരയിലെത്തി. എവിടെ ഗോപാലന്മാർ? കണ്ണൻ അവരെ അന്വേഷിച്ചു. തങ്ങളെ കാണാഞ്ഞ് അവർ തെരഞ്ഞു വന്ന് കാണും. വനതടത്തിലെവിടെയെങ്കിലും കാണും. നോക്കിക്കളയാമെന്ന ചിന്തയോടെ ശ്രീഹരി രണ്ടാമതും വനത്തിൽ കടന്നു. പഴയ മാർഗത്തിലൂടെയെല്ലാം കണ്ണനും ജ്യേഷ്ഠനും അന്വേഷിച്ച് നടന്നു. ധേനുക്കളെയും ബാലന്മാരെയും കാണാതെ വൃന്ദാവനത്തിലേക്ക് എങ്ങനെ മടങ്ങാനാണ്? ധേനുക്കൾ പോയാൽ പോകട്ടെ എന്ന് വെക്കാം, പക്ഷെ ബാലന്മാരോ? അവരെ കാണാഞ്ഞാൽ ആരോട് സമാധാനം പറഞ്ഞാൽ തീരും? അവരുടെ മാതാപിതാക്കൾ തല തല്ലിക്കീറിച്ചാവും. എവിടെയാണ് ഇവരെല്ലാം? ഈ ചിന്തയോടെ ദാമോദരൻ യമുനയുടെ തടത്തിലെത്തി. മണൽപ്പരപ്പിൽ രണ്ടുപേരും തളർന്നിരുന്നു. യമുനയിലെ കുളിർക്കാറ്റ് ബാലഗോപാലനെ പരിചരിച്ചു. സമയം സായാഹ്നമാവുന്നു. ചുവന്ന രശ്മികൾ യമുനയുടെ കരയിൽ കല്ല് കളിക്കുന്നു. തമസ് വരുവാൻ അധിക നേരം വേണ്ട. കൃഷ്ണൻ പത്മാസനത്തിലിരുന്നു. കുട്ടികളെയും പശുക്കളെയും കണ്ടേ മതിയാവുകയുള്ളൂ. ഇങ്ങനെ ചിന്തിച്ച് അതിരിന്ദ്രിയങ്ങൾ സജ്ജമാക്കി. ഒരു ദൃശ്യം പോലെ അവിടെയെല്ലാം തെളിഞ്ഞു വന്നു. ഒരു വലിയ ഗുഹ, അതിനകത്ത് വിശാലമായ തടപ്രദേശം. അപ്പുറം കുന്നുകൾ തലയുയർത്തി നിൽക്കുന്നു. തടപ്രദേശത്തിൽ തളിരിളം പുല്ലുകൾ വളർന്നു കിടക്കുന്നു. ധേനുക്കളിൽ ചിലവ ആർത്തിയോടെ തിന്നുന്നു. കുറച്ച് പശുക്കൾ നീർച്ചാലിൽ നിന്ന് ജലം കുടിച്ച് അതിൻ്റെ കരയിൽ തന്നെ അയവിറക്കി കിടക്കുന്നു. ചിലവയുടെ കനം താങ്ങിയ അകിടിൽ നിന്ന് പശുക്കുട്ടികൾ പാല് മൊത്തി കുടിക്കുന്നു. പശുക്കുട്ടികളുടെ കടവായിലൂടെ പാല് ചാലിടുന്നു. ബാലന്മാരും തൊട്ടടുത്ത് തന്നെയുണ്ട്. പശുക്കളുടെ മേനി കണ്ട് ആനന്ദം പൂണ്ട് അവർ പുൽത്തകിടിയിൽ വിശ്രമിക്കുന്നു. പശുക്കുട്ടികൾ അവരെ നക്കി തുടയ്ക്കുന്നു. പശുക്കുട്ടികളിൽ നിന്ന് ഇക്കിളിയുണ്ടായി ബാലന്മാർ അവരെ തട്ടി മാറ്റുന്നു. അവരുടെ മുഖത്ത് ആനന്ദം തുടിക്കുന്നു. ആരുടെ കർമ്മമാണിതെല്ലാം? ഗോക്കളെയും ഗോപാലരെയും ഗോപ്യമായി വച്ചതെന്തിനാണ്? ആരാണ്? ഭഗവാന് എല്ലാം ബോധ്യമായി. നാൻമുഖൻ്റെ കർമ്മമാണിത്. നാരായണന്റെ വദനത്തിൽ പുഞ്ചിരി തഞ്ചി. സായാഹ്നത്തിൻ്റെ അരുണാഭ അവസാനിക്കുവാൻ അല്പനിമിഷങ്ങൾ മാത്രം. ഭാവനാശാലിയായ കർമ്മശാലി മനസ്സിലേക്ക് ചുഴിഞ്ഞിറങ്ങി. കേശവൻ ജനനിയമങ്ങൾ സ്വയം ഉൾക്കൊണ്ടു. വനത്തിൻ്റെ മുഖം ഹിരൺമയമായി. ഇലഞ്ഞിപ്പൂവിൻ്റെ ഗന്ധവുമായി കാറ്റ് വനമിറങ്ങി വന്നു. പൂന്തൊത്തുകളിൽ പൂക്കൾ കണ്ണു തുറന്നു. ഭൂമിയുടെ അകം തുടിച്ചു. ഇടനെഞ്ചിടറി വനദേവതമാർ ഗോവർദ്ധനത്തിൽ നിരന്നു. ആദിശേഷന്റെ ഹൃദയം അനാദ്യരസത്തിൽ ആർദ്രമായി. കാലത്തിൽ അതിഗുഹ്യ രഹസ്യപഥത്തിൽ ജനിയുടെ സൂക്ഷ്മതാളം ഉയർന്നു. ധേനുക്കളും പൂവാലിക്കുട്ടികളും ബാലന്മാരും യമുനയുടെ തീരത്ത് ആവിർഭവിച്ചു. ഏതേത് ഭവനത്തിൽ നിന്നാണോ ആരെല്ലാം വന്നത്, ഓരോരുത്തരും അതാത് രൂപം കൈകൊണ്ടു. പശുക്കളും അങ്ങനെ തന്നെ. കണ്ണൻ്റെ ജ്വാലയാർന്ന മുഖം ആറി തണുത്തു. കായാമ്പൂവർണ്ണനായി മണിവർണ്ണൻ കിടാങ്ങളും ഗോക്കളുമൊത്ത് വൃന്ദാവനത്തിലേക്ക് പോയി. കണ്ണൻ്റെ മുരളി കേട്ടപ്പോൾ ഗോപികമാർ വാതായനങ്ങൾ തുറന്നു. അകത്തളം തുടിക്കുമാറ് മോഹശരങ്ങൾ നെയ്ത് അവർ വേണുഗാനത്തിനെ വരവേറ്റു. ഓരോ ഭവനങ്ങൾ കടന്നപ്പോൾ കൂട്ടുകാരും പശുക്കളും കുറഞ്ഞു വന്നു. അവസാനം കണ്ണനും ബലരാമനും ഭവനത്തിലെത്തി.
യശോദയും രോഹിണിയും മക്കളെ കാത്തു നിന്നിരുന്നു. അവർ മാറി മാറി മുത്തം നൽകി കുഞ്ഞുങ്ങളെ അകത്തു കൊണ്ടുപോയി. ഓരോ ഗോപികയും ഭവനത്തിലെത്തിയ കുട്ടികൾ തങ്ങളുടെ യഥാർത്ഥ സന്താനങ്ങൾ ആണെന്ന് തന്നെ ഉറച്ചു. മറഞ്ഞ കിടാങ്ങളെപ്പോലെ തന്നെ അവരെ കരുതി. പ്രഭാതത്തിൽ അവരെല്ലാം കണ്ണനുമൊത്ത് വനത്തിൽ എത്തി. വേഷഗുണത്തിലും ആചാരഭാവത്തിലും ഭാവൈക്യത്തിലും ഓരോ കുട്ടിയുടെയും രീതി പുലർത്തുന്നതുകൊണ്ട് ഒരു ഗോപികയും അവരെ മറിച്ചു കരുതിയില്ല. എന്നല്ല, ആ കുഞ്ഞുങ്ങളോട് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നുകയും ചെയ്തു. അമ്മമാർക്ക് മക്കളെ ലാളിച്ചിട്ട് മതി വരുന്നില്ല. അതിനിടയിൽ ചില വിവാഹങ്ങൾ പോലും ഗോകുലത്തിൽ നടന്നു. ഓരോ ഗോപികയും സ്വപ്നം കാണുന്നത് കണ്ണനെയാണ്. കണ്ണൻ്റെ കവിളുകൾ ഒരു ഗോപികയ്ക്ക് ആനന്ദം നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാസിക തുഞ്ചായിരിക്കും മറ്റൊരുവൾക്ക് ആഹ്ലാദം കൊടുക്കുക. ഓരോ ഗോപികയും ഭർത്താവിനോടൊത്ത് രമിക്കുമ്പോൾ കപടമയനോടൊത്ത് ആനന്ദമാടുന്നതായാണ് അവൾക്ക് അനുഭവപ്പെടുക. പലപ്പോഴും ഭർത്താവിനെ കണ്ണാ എന്ന് തെറ്റി സംബോധന ചെയ്യുന്ന ഗോപിക നാണിക്കുമ്പോൾ നാഥന്മാർ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുക. ദിവസങ്ങൾ കടന്നുപോയി. മനുഷ്യരുടെ കാലയളവായ ഒരു വർഷവും അഞ്ചു മാസവും പിന്നിട്ടു. ഗോപവാടത്തിലെ ആരും സംഭവങ്ങൾ ഒന്നും അറിഞ്ഞില്ല. എന്നല്ല, ബാലന്മാരുടെ കുസൃതികൾ കുറഞ്ഞതായും അവർക്ക് സ്നേഹഭാവം വർദ്ധിച്ചതായും മനസ്സിലാക്കി. കണ്ണൻ്റെ കളിവിരുത് കുറഞ്ഞതായും കുറേ കൂടി ഗൗരവമുള്ള കർമ്മങ്ങളിൽ അവൻ വ്യാമുഗ്ധനാകുന്നതും ഗോപാലന്മാർക്ക് അനുഭവപ്പെട്ടു. ധേനുക്കൾക്ക് ദുഗ്ധം ധാരാളമുണ്ട്. ഏത് സമയം കറന്നാലും കറക്കുന്ന പാൽക്കുഴ നിറച്ചു കൊണ്ടുവന്നാൽ മതി. എല്ലാം കാലത്തിൻ്റെ മാറ്റമാണെന്നേ ഗോപികമാരും ഗോപാലരും കരുതിയുള്ളൂ. കാലം ഇത്രയുമായിട്ടും നാരായണൻ്റെ ഭാഗത്തു നിന്ന് ഒരന്വേഷണവും വരാതായപ്പോൾ നാൻമുഖൻ അതിശയിച്ചു. ദാമോദരൻ എന്തായിരിക്കും അവിടെ അനുഷ്ഠിച്ചിരിക്കുക? കപടനാടകം ദർശിക്കുവാൻ രസമായിരിക്കും. എന്തായാലും ഗോവർദ്ധനത്തിൻ്റെ താഴ്വരയെ തഴുകുന്ന യമുനയുടെ കരയിലേക്ക് പോവുക തന്നെ. അംബോജസംഭവൻ ഇങ്ങനെ ചിന്തിച്ച് ദേവേന്ദ്രാദികളെയും കൂട്ടി യമുനയുടെ സൈകത പരപ്പിലേക്ക് വന്നു. പ്രഭാതമായി. മഞ്ഞിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ബാലസൂര്യൻ്റെ കതിരുകൾ യമുനയുടെ കരയിൽ പടർന്നു. അതാ മനോഹരമായ ഒരു മുരളീരവം ഇളം കാറ്റിനൊത്തു വരുന്നു. ഹൃദയമാകർഷിക്കുന്ന ഗാനം. അമൃതവർഷിയായ ആ സംഗീതത്തിൽ ആറാടി നിർവേദ പുഷ്പമായി ബ്രഹ്മാവ് നിന്നു. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് അംബോജ സംഭവൻ അറിയില്ല. ഒരാരവം കേട്ടാണ് നാൻമുഖൻ ഞെട്ടിയുണർന്നത്. അദ്ദേഹം യമുനയുടെ സൈകതപ്പരപ്പിലേക്ക് നോക്കി. അക്ഷികളെ വിശ്വസിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്താണ് താൻ കാണുന്നത്? മേനി മുഴുത്ത കൊഴുപ്പുള്ള സുന്ദരികളായ ധേനുക്കൾ. എത്ര വർണ്ണങ്ങളാണവയ്ക്ക്! എത്ര വൈവിധ്യമാണ് ആ വർണ്ണങ്ങൾക്ക്! ധേനുക്കളുടെ കൂടെ കുതിച്ചു മറിയുന്ന പശുക്കിടാങ്ങൾ. അവയുടെ വദനത്തിൽ അപ്പോഴും നറും പാലിൻ്റെ പത പതിഞ്ഞിരിക്കുന്നു. അവയ്ക്ക് പുറമെ ബാലന്മാർ കാലിക്കോലുകളുമായി വിവിധ പട്ടാമ്പരങ്ങൾ ധരിച്ച് അവർ മേളിച്ചു വരുന്നു. കാലികളെ പുല്ലുള്ളിടത്ത് മേയുവാൻ വിട്ട് ബാലന്മാർ യമുനാ തീരത്ത് കളിച്ച് മതിക്കുവാൻ തുടങ്ങി. ബാലഗോപാലനും ബലരാമനും അവരുടെ മധ്യത്ത് വിളങ്ങി. അപ്പോൾ ഗുഹയിൽ താൻ ഒളിപ്പിച്ച കാലികളും ബാലന്മാരുമോ? നാൻമുഖൻ അവരെ നോക്കി. എല്ലാവരും കന്ദരാന്തേ സുഖമായി വസിക്കുന്നു. ബാലന്മാർ വിശ്രമിക്കുകയാണ്. പശുക്കളും അപ്രകാരം തന്നെ. വിരിഞ്ചന് അത്ഭുതമായി. ബ്രഹ്മാവിൻ്റെ ഒരു ത്രുടി ഭൂമിക്ക് ഒരു വർഷമാണ്. താൻ ഒളിപ്പിച്ച ബാലന്മാരെ ഭാവത്തിലും രൂപത്തിലും ദാമോദരൻ അതുപോലെ സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് ബ്രഹ്മാവിന് ബോധ്യമായി. നാൻമുഖന് ജ്ഞാനമുദിച്ചു. മായയെ മാറ്റി ദാമോദരൻ അംഭോജസംഭവന് ദർശനം നൽകി. ദാമോദര, ദാമപ്രിയ, എന്നോട് കനിയണം. മനുഷ്യഭാവത്തിൽ അങ്ങ് വർത്തിക്കുമ്പോഴും മായാബന്ധിതനായി സ്ഥിതി ചെയ്യുമ്പോഴും അങ്ങയുടെ ശക്തി എങ്ങനെയാണ് എന്ന് അറിയുവാനുള്ള ആഗ്രഹമാണ് ഇത്തരം ഒരു കർമ്മത്തിന് എന്നെ പ്രേരിപ്പിച്ചത്. പ്രഭോ, എനിക്ക് തെറ്റുപറ്റി. എൻ്റെ ധാരണ പിശക് തന്നെയായിരുന്നു. സർവഗതനും സർവാംഗതനുമാണ് അങ്ങെന്ന് എനിക്ക് ബോധ്യമായി. എന്നിൽ കനിയണം. ബ്രഹ്മദേവ, അങ്ങയുടെ സന്ദേഹം ദേവന്മാർക്കും ജനിച്ചത് തന്നെ. സത്യത്തെ തടയുന്ന ഏക മറ സംശയമാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. സന്ദേഹി ജ്ഞാനിയാവുകയില്ല. കുൽസിതനാണ് സന്ദേഹി. താങ്കളിപ്പോൾ അതിൽ നിന്ന് മോചിതനായി പ്രഭാവമുറ്റിയ ധാർമ്മിക ധാമനായി മാറിയിരിക്കുന്നു. ഇങ്ങനെ നാൻമുഖനോട് പറഞ്ഞ ഹരി കൃത്രിമമായി ജന്മം നൽകിയ ധേനുക്കളെയും ബാലന്മാരെയും സ്വകായത്തിൽ ലയിപ്പിച്ചു. ബാലന്മാരും ഗോക്കളും പ്രകാശപുഞ്ചങ്ങളായി ദാമോദരനിൽ ലയിച്ചു ചേർന്നു. ഇത് കണ്ട നാൻമുഖൻ ദാമോദരൻ്റെ മഹത്വമോർത്ത് അദ്ദേഹത്തെ സ്തുതിച്ച് പ്രണമിച്ചു. നാരായണൻ അംഭോജസംഭവനെ ആശീർവദിച്ചു. സത്യലോകത്തിലേക്ക് പോകുവാൻ അനുവദിച്ചു. ബ്രഹ്മാവ് മറഞ്ഞതോടെ ബാലന്മാരും പശുക്കളും ആഗതരായി. പക്ഷേ ഈ നാടകമൊന്നും ബാലന്മാർ അറിഞ്ഞിരുന്നില്ല. എല്ലാം ലീലയായി മാത്രമേ അവർക്ക് തോന്നിയുള്ളൂ. ഒരു വർഷവും അഞ്ചു മാസവും കൊഴിഞ്ഞു പോയത് അവരറിഞ്ഞില്ല. സമയത്തെയും ദൂരത്തെയും കണ്ണൻ അതിക്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയുടെ അന്തരത്തെ ദ്രുതമാക്കാനും സ്തബ്ധമാക്കാനും അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ ബാലന്മാരുടെ മനസ്സിൽ നിന്ന് കണ്ണൻ സമയബോധത്തെ നീക്കിക്കളഞ്ഞു. ദേവാദികൾ വിഷ്ണുവിൻ്റെ കർമ്മം കണ്ട് തുഷ്ടിയാർന്നു.